നമസ്കാരം. അപ്പം നമ്മുടെ 2024 എന്ന് പറയുന്ന വർഷം നമ്മളിൽ നിന്നും അകന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുകയാണ്. ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളിൽ അറിയിക്കട്ടെ. അപ്പം നമ്മൾ 2025-ലേക്ക് നമ്മുടെ കാൽച്ചുവടുകൾ വെക്കാൻ പോകുന്ന ഈ സന്ദർഭത്തിൽ കഴിഞ്ഞ നാളുകൾ എന്തു തന്നെയായിരുന്നോട്ടെ, അത് നമ്മൾ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മുടെ മുന്നോട്ടുള്ള ഭാവികാലം എന്തു തന്നെയാകണമെന്ന് നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. അതിന് നിങ്ങൾക്ക് സാധിക്കണം. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് നിങ്ങൾക്കറിയാം, Fulfilment of co-operative Exam. എനിക്ക് എത്രത്തോളം ഫുൾഫിൽമെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കോപ്പറേറ്റീവ് എക്സാംസ് എന്നുള്ളത് നിങ്ങൾക്കറിയണ്ടേ കൂട്ടുകാരെ. എൻ്റെ ലൈഫിലും ഞാനും ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഈ ഒരു വർഷം എൻ്റെ ലൈഫിലെ കടന്നു വന്ന ഒരു അതിഥിയാണ് ഈ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത്. വളരെ മോട്ടിവേറ്റഡ് ആയിട്ടായിരുന്നു ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുകയും നിങ്ങളിലേക്ക് ഞാൻ പഠിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്കും ക്ലാസ് എടുത്ത് തരണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയായിരുന്നു ഞാനും തുടങ്ങിയത്. പിന്നീടുള്ള ജീവിത സാഹചര്യങ്ങൾ എന്നെ ലക്ഷ്യത്തിൽ നിന്നും മാറ്റുകയായിരുന്നു. ഞാൻ ഈ ഒരു വർഷം തന്നെയാണ് എൻ്റെ ലൈഫിൽ ഈ യൂട്യൂബ് ചാനൽ കൊണ്ട് എനിക്കെന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ എന്നൊരു ചോദ്യം എൻ്റെ മുൻപിലുണ്ടായിട്ടുണ്ട്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ സക്സസ് ഉണ്ടായിട്ടുണ്ട് കൂട്ടുകാരെ. എനിക്കൊരു +1 +2-ൻ്റെ ഒരധ്യാപികയായിട്ട് ട്യൂഷൻ സെൻറ്ററിൽ പഠിപ്പിക്കാനുള്ള അവസരം ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ ലഭിക്കുകയുണ്ടായി. അതൊരു സക്സസ്സായി ഞാൻ കണക്കാക്കുന്നു. അതുകൂടാതെ തന്നെ ലൈഫിൽ ഞാൻ MCom എന്ന് പറയുന്ന എൻ്റെ ഏറ്റവും സ്വപ്നമായിരുന്നു MCom എടുക്കുക എന്നുള്ളത്. അത് എനിക്ക് നേടിയെടുക്കാൻ സഹായിച്ച ഒരു വർഷം കൂടിയാണ് ഈ 2024. അതുകൊണ്ട് ഇതെല്ലാം ലഭിക്കുവാൻ ഇടയാക്കി തീർത്ത് മുകളിലിരിക്കുന്ന സർവശക്തൻ തന്നെയാണ്. എന്നാൽ എനിക്കും നിങ്ങളെപ്പോലെ കോപ്പറേറ്റീവ് എക്സാംസുകൾ ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം വളരെ പ്രശസ്തി ആർജിച്ചതാണ്. ഒരിക്കലുമില്ല, എനിക്ക് ലിസ്റ്റിൽ പോലും ഉൾപ്പെടാൻ സാധിച്ചിട്ടില്ല. ഇനി ലിസ്റ്റിൽ ഉൾപ്പെടുമോ എന്നുള്ള ചോദ്യം എൻ്റെ മുന്നിൽ ഇല്ലാതാണ്. എങ്കിലും ഞാൻ തളരില്ല കൂട്ടുകാരെ, തളരാൻ പാടില്ല. നമ്മൾ തളർന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ സ്വപ്നങ്ങൾ സ്വപ്നമായി തന്നെ നിന്നു പോകും. അതിന് ഞാൻ ഒരുക്കമല്ല. ജീവിതത്തിൽ ലക്ഷ്യമുണ്ടെങ്കിലേ അത് നമ്മളുടെ മാർഗത്തെ സാധൂകരിക്കുകയുള്ളൂ. സ്വപ്നങ്ങൾ കണ്ടിരുന്നാൽ മാത്രം പോരാ കൂട്ടുകാരെ, സ്വപ്നത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണം. ആ സ്വപ്നത്തിന് വേണ്ടി പ്രയത്നിക്കണം. അതിനുവേണ്ടി സ്വപ്നങ്ങൾ നിങ്ങൾ നിരന്തരം കാണുക. നിങ്ങളെ സ്വപ്നം കെടുത്തുക തന്നെ ചെയ്യും. സ്വപ്നങ്ങൾ നിങ്ങളെ ഉറക്കത്തിൽ നിന്നും ഉറക്കം കെടുത്തുക തന്നെ ചെയ്യും. എൻ്റെ ലൈഫിൽ ഞാൻ പലപ്പോഴും ഈ സ്വപ്നങ്ങളെല്ലാം സ്വപ്നങ്ങളായി നിന്നുപോയതിൻ്റെ വിഷമം ഞാൻ ഏറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ആ സ്വപ്നങ്ങൾ ഇനിയും മുന്നോട്ടേക്ക് തേടേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ സ്വപ്നം ഇനിയും കാണുക, സ്വപ്ന സാക്ഷീകരണത്തിനായി കഠിനമായി പ്രയത്നിക്കുക, സ്വപ്നങ്ങൾ പൂവണിയുന്നതിന് സ്വന്തം കൺമുമ്പിൽ കാണുക, അതാണ് ജീവിത സാഫല്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്വപ്നങ്ങളില്ലാത്തത് ജീവിതമെന്ന് പറയുന്നത് വെറുമൊരു
ശൂന്യമായ മരുഭൂമി പോലെയാണ്.
ഭൂമി പോലെയാണ്. അതിലേക്ക് എന്തും നെഗറ്റീവ് എനർജി കടന്നു വരും. പക്ഷേ സ്വപ്നങ്ങളുള്ളൊരു വ്യക്തിയിൽ ഒരുപാട് പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന പൂന്തോട്ടം പോലെയാണ്. ഒരുപാട് പൂക്കൾ വിരിയാം, അവിടെ കൂടുതൽ ഫലങ്ങളുണ്ടാവാനും ഒക്കെ ഇടയാകും. അതിന് നമുക്ക് കഴിയണം. നിങ്ങൾ തളർന്നിരിക്കുകയാണോ? കേരള ബാങ്ക്, JCA തുടങ്ങിയ ഒരുപാട് നിരവധി അവസരങ്ങളുള്ള ഒരു വർഷമായിരുന്നു 2024. അതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ എൻ്റെ സമയം പാഴാക്കിയത് കൊണ്ടോ, ചിലപ്പോൾ ഞാൻ ഡീമോട്ടിവേറ്റ് എൻ്റെ ജീവിതത്തിലെ സ്ട്രാറ്റജീസുകൾ ഒരു എക്സ്ക്യൂസായി കണ്ടെത്തിയത് കൊണ്ടോ എന്തുകൊണ്ടോ എന്നെനിക്കറിയില്ല. എന്തു തന്നെയായിരുന്നാലും ഞാൻ ഈ ഒരു വർഷം പാഴാക്കി കളഞ്ഞു.
ചിറകടിച്ച് പറന്നുയരുക തന്നെ വേണം.
എൻ്റെ അവസരങ്ങളെ ഞാൻ ഇല്ലാതാക്കി കളഞ്ഞു. അത് നിങ്ങൾക്കുണ്ടാവാൻ പാടില്ല.
അതാണ് നമ്മളിൽ നിന്നും പ്രപഞ്ചം ആഗ്രഹിക്കുന്നത്.
നിങ്ങൾ തളർന്നിരിക്കുവാണോ കൂട്ടുകാരെ? എഴുന്നേൽക്കുക. എഴുന്നേറ്റ്
നമ്മൾ സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന നമ്മുടെ മാതാപിതാക്കൾ, നമുക്ക് വേണ്ടപ്പെട്ടവരെല്ലാം ആഗ്രഹിക്കുന്നത്.
പ്രയത്നിച്ച് നിങ്ങളുടെ ജീവിത വിജയം നിങ്ങൾ കണ്ടെത്തുക. ഈ അവസരം അല്ലെങ്കിൽ അടുത്തൊരു അവസരം നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾ പഠിച്ച അറിവ് ഒരിക്കലും നശിച്ചു പോകില്ല. നിങ്ങൾ കൂടുതൽ അറിവിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ പാതി വഴി ഉപേക്ഷിച്ച് കഴിയുമ്പോഴാണ് നിങ്ങളുടെ സ്വപ്നം സ്വപ്നമായി മാത്രമായി നിന്ന് പോകുന്നത്. അല്ലാതെ ലക്ഷ്യമുള്ളവർ ഒരിക്കലും നിങ്ങളുടെ പഠനം
അവസാനിപ്പിക്കുന്നില്ല.
എന്നെപ്പോലുള്ള വീട്ടമ്മമാരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും പലതരമായ ക്ലേശകരവും വിഷമഘട്ടത്തിലൂടെയൊക്കെ ആയിരിക്കും നിങ്ങൾ പഠിച്ചുയർന്നു കൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങളൊന്ന് ഓർത്തുകൊള്ളുക, കല്ലും മുള്ളും ഒക്കെ ഉള്ളിടത്താണ് വിജയം ഒളിച്ചിരിക്കുന്നതെന്നുള്ളത് നിങ്ങൾ ഓർത്തിരിക്കുക. ദുർഘടമായ പാതകളിലൂടെ നീങ്ങാതെ ഒരിക്കലും നമ്മുടെ വിജയത്തിലേക്ക് എത്തുകയില്ല. വിജയിച്ചിട്ടുള്ളവരും അങ്ങനെ തന്നെയാണ്. അത് നിങ്ങൾ ഓർക്കുക. ഈ വർഷം കിട്ടിയില്ലെങ്കിൽ അടുത്ത വർഷം, അതായത് 2025 എന്ന് പറയുന്നൊരു വർഷം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആ ഒരു വർഷത്തിൽ നിങ്ങളുടെ പാത സുഗമമാകുന്ന പാതയിലൂടെ പോകാനല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ലക്ഷ്യമെന്ന ദുർഘടമായ വഴിയിൽ കൂടെ നിങ്ങൾ കടന്നു പോവുക തന്നെ ചെയ്യും. ആ പാതയിലൂടെ കടന്നുപോയി നിങ്ങളൊരു വലിയൊരു വിജയം നേടിക്കഴിയുമ്പം നിങ്ങളെന്നെ ഓർക്കണം. ഞാൻ പറഞ്ഞ് ഇന്ന് നിങ്ങളുടെ മുമ്പിലൊരു ഗവൺമെൻറ് ജോലി ഇല്ലാത്തൊരു വ്യക്തി എന്ന നിലയിൽ തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ഒരു മോട്ടിവേഷൻ നൽകിയിരിക്കുന്നത്. മുകളിലിരിക്കുന്ന സർവശക്തനും പ്രപഞ്ചവും നമ്മളോടൊപ്പം നിൽക്കുകയാണെങ്കിൽ അടുത്തൊരു വർഷം ഈ ഒരു സമയത്ത് ജോലി കിട്ടി എന്നുള്ളൊരു സക്സസ് സ്റ്റോറി ഇടുവാൻ എനിക്ക് പ്രപഞ്ചം വഴിയൊരുക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി
നിങ്ങൾക്കും അതിന് കഴിയുക തന്നെ ചെയ്യും. അപ്പം 2025 വർഷം ഒരു അനുഗ്രഹ വർഷമാണ്, ജോലിയിലേക്ക് എത്തിച്ചേരുന്ന വർഷമാണ്. നിങ്ങളുടെ സക്സസ്സും എന്നിലേക്ക് അറിയിക്കുക.
മിസ്സിൻ്റെ ക്ലാസ്, മോട്ടിവേറ്റഡ് ക്ലാസ് കേട്ടിട്ട് ഞാൻ 2025 ഞാൻ പഠിച്ചു, എനിക്കൊരു ജോലിയിലേക്ക് എത്തി എന്ന് കേൾക്കുന്നതാണ് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ സക്സസ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റുള്ളവരുടെ നന്മയാണ് നമ്മുടെ, ഒരാൾക്കെങ്കിലും എൻ്റെ ശബ്ദം കൊണ്ട് എന്തെങ്കിലും ഒരു അവർക്കൊരു ജീവിതത്തിൽ വിജയമുണ്ടായി എന്ന് കേൾക്കുന്നതിൽ ഉപരിയായിട്ട് ഇതൊക്കെ തന്നെയാണ് ദൈവവും ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ 2024-നെ ഗുഡ് ബൈ പറഞ്ഞ് പോകാം അല്ലേ? നമ്മൾ 2025-ൽ എന്താ ജോലി നേടി നിങ്ങളെന്നെ അറിയിക്കുമല്ലേ?
നിങ്ങളെയും അനുഗ്രഹിക്കുക തന്നെ ചെയ്യട്ടെ. Thank you.
അപ്പോൾ thank you, thank you so much dears, bye.